ആകയാൽ യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിൽ എന്താ സംഭവിച്ചതെന്നറിയാമോ? നമ്മുടെ പാപത്തിന്റെ ശിക്ഷ അവൻ ഏറ്റത് വഴി യേശുക്രിസ്തു എനിക്ക് വേണ്ടി മരിച്ചു എന്ന് വിശ്വസിക്കുന്നവരെ സമ്പൂർണ്ണമായിട്ട് രക്ഷിപ്പാന് യേശുക്രിസ്തുവിന് ദൈവത്തിന് നിന്നോട് പ്രസാദം തോന്നിയിരിക്കുന്നു. ആകട്ടെ, നിനക്കൊരു സമാധാനം വേണമോ? പിന്നെ സമാധാനം ആഗ്രഹിക്കാത്തവരാരുണ്ട്? ഇതവരെ കിട്ടിയോ? ലോകം മുഴുവൻ അന്വേഷിച്ചല്ലോ, വഴിപാട് കൊടുത്തു വിട്ടല്ലോ, കിട്ടിയോ? അയ്യോ, കിട്ടിയില്ല. കിട്ടിയില്ലെങ്കിൽ വഴിപാട് നിന്റെ വഴിപാട് രക്ഷിപ്പാൻ കഴിയാത്ത സമാധാനം നൽകി തരുവാൻ കഴിയുന്ന യേശുക്രിസ്തു പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിട്ടുള്ളവരെ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവേൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ. കണ്ടോ, ആശ്വാസിപ്പിക്കാമെന്ന് നിനക്ക് വാക്ക് തന്നവൻ ക്രിസ്തു മാത്രമാണ്. പക്ഷെ അവന്റെ അടുക്കൽ മാത്രം നീ പോയില്ല. എന്നാൽ ആശ്വാസം നൽകി തരാമെന്ന് നിന്റെ പറയാതിരുന്നവരും പറയാൻ കഴിവില്ലാത്തവരെയും മൊത്തത്തിൽ നീ പോയിട്ട് അനേകമാട്ടം തലയിട്ട് തള്ളിക്കരഞ്ഞു. പക്ഷെ എന്താണ്, നിനക്ക് സമാധാനം കിട്ടിയതുമില്ല. എന്നാൽ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിട്ടുള്ളവരെ നിങ്ങളെല്ലാവരും എന്റെ അടുക്കൽ വരുവേൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞവന്റെ അടുക്കലേക്ക് നിങ്ങൾ ചെന്നിരുന്നെങ്കിൽ അവൻ നിനക്ക് ആശ്വാസം നൽകി തരുമായിരുന്നു. ഞങ്ങൾ ആ യേശു ക്രിസ്തുവാണ് ആശ്വാസം കണ്ടെത്തിയത്.